മോദിക്കെതിരെ അടിയന്തര യോഗം വിളിച്ച് RSS. അതിനായി ബംഗളൂരുവിലാണ് പ്രത്യേക യോഗത്തിന് ചട്ടവും വട്ടവും കൂട്ടുന്നത്. മാർച്ച് മാസത്തോടെ മോദിയുടെ കാര്യത്തിൽ ഒരന്തിമ തീർപ്പുണ്ടാവുമെന്നാണ് രഹസ്യ റിപ്പോർട്ടുകൾ പറയുന്നത്. രാജ്നാഥ് സിംഗും നിതിൻ ഗഡ്കരിയും അടക്കം മോദിക്കെതിരെ തുടക്കം മുതലേ മുറുമുറുപ്പുകൾ രേഖപ്പെടുത്തുന്നതിനിടയിലാണ് ഈ നീക്കം. രാജ്നാഥ് സിംഗ് രണ്ടാമനും നിതിൻ ഗഡ്കരി നാലാമനുമാണ് ഇതേ മന്ത്രിസഭയിൽ എന്നുകൂടെ ഇവിടെ ഓർക്കേണ്ടതുണ്ട്. ചരിത്രപരമായും അല്ലാതെയും BJPക്ക് പ്രധാനമാണ് സെപ്റ്റംബർ മാസം. പണ്ഡിറ്റ് ദീൻദയാൽ ഉപാധ്യായുടെ ജന്മദിനം കൂടി പരിഗണിച്ച് LK Advani 1990-ൽ രഥയാത്ര തുടങ്ങാൻ തിരഞ്ഞെടുത്തത് സെപ്റ്റംബർ 25-നാണ്. RSS മേധാവി മോഹൻ ഭാഗവതിന്റെ ജന്മദിനം സെപ്റ്റംബർ 11-ന്, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടേതോ സെപ്റ്റംബർ 17-നുമാണ്. അതായത് വരുന്ന സെപ്റ്റംബറിൽ ഇപ്പറഞ്ഞ രണ്ട് കൂട്ടർക്കും 75 തികയും എന്നർത്ഥം. പൊതുജീവിതത്തിൽ നിന്ന് ഒരു പ്രായത്തിൽ വിരമിക്കേണ്ടതുണ്ടെന്ന് ചില ഉദാഹരണങ്ങൾ സഹിതം ആഭ്യന്തരമന്ത്രി അമിത്ഷാ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. അതനുസരിക്കാതിരിക്കാൻ മോദിയെ കൊണ്ട് മാത്രം പറ്റില്ല. ഇനി അഥവാ അനുസരിച്ചില്ലെങ്കിൽ നടത്തിയെടുക്കും RSS എന്ന മോദിയെ വളർത്തിയ അതേ സംഘടന. അതിനുള്ള ആദ്യ വെടിപൊട്ടിച്ചത് അരവിന്ദ് കെജ്രിവാളാണ്. കഴിഞ്ഞ പൊതു തെരഞ്ഞെടുപ്പിന് മുൻപേ ജയിലിൽ നിന്നിറങ്ങിയ കെജ്രിവാൾ മോദിക്ക് 75 തികയാറായില്ലേ, വിരമിച്ച് വീട്ടിലിരിക്കേണ്ട നേരമായില്ലേ എന്ന ചോദ്യം ഒരുപാട് തവണ ആവർത്തിച്ചതാണ്. ഇപ്പോൾ കെജ്രിവാൾ ഈ വിഷയം അത്ര കണ്ടെടുത്തിടുന്നില്ല എങ്കിലും വരുന്ന സെപ്റ്റംബറിൽ വീണ്ടും ഈ ചോദ്യം എടുത്തിടും. ഡൽഹി മുഖ്യമന്ത്രി ഒരിക്കൽ കൂടി കെജ്രിവാളിനാകാൻ സാധിച്ചാൽ അല്പം കൂടി ശബ്ദമുയർത്തി തന്നെ ചോദിക്കും. RSS മേധാവിയെ സംബന്ധിച്ചും ഈ വർഷം സെപ്റ്റംബറിൽ 75 തികയുമ്പോൾ സ്ഥാനം ഒഴിയണമെന്നില്ല. വേണമെങ്കിൽ സ്വമേധയാ ഒഴിയാം, അല്ലെങ്കിൽ ജീവിതകാലം അത്രയും തുടരുകയും ചെയ്യാം. അതുകൊണ്ട് തന്നെ തുടരണോ അതോ വിരമിക്കണോ എന്നത് ഭാഗവതിന്റെ മാത്രം തീരുമാനമാണ്. ഈ വർഷം പ്രസ്ഥാനത്തിന്റെ ശതാബ്ദി ആഘോഷശേഷം വിരമിക്കൽ പ്രഖ്യാപനം മോഹൻ ഭാഗവത് നടത്താനുള്ള സാധ്യത മാർച്ച് 3-ാം വാരത്തിൽ ബംഗളൂരുവിൽ ചേർന്ന പ്രതിനിധി സഭയിലായിരിക്കും. ഈ യോഗത്തിൽ ഭാഗവത് സ്വമേധയാ ഞാൻ വിരമിക്കുന്നു എന്ന് പറഞ്ഞാൽ അവിടെ തീരും മോദിയുടെ പ്രധാനമന്ത്രി പദവും വീമ്പ് പറയുന്ന രാഷ്ട്രീയ ഭാവിയും. കാരണം അത് മോദിക്ക് സെപ്റ്റംബറിലേക്ക് പുറത്താകാനുള്ള വാതിലുകൾ തുറന്നിടുക കൂടിയാണ് ചെയ്യുന്നത്. മോദി തന്നിഷ്ടപ്രകാരം തീരുമാനമെടുത്ത് കടുത്ത നീക്കം നടത്തിയതിന്റെ ഭാഗമായിട്ടാണ് BJP തകർന്നടിഞ്ഞത് എന്ന് പരക്ക പറച്ചിലുകൾ ഉള്ളപ്പോൾ തന്നെയാണ് RSS ഇത്തരത്തിൽ കടുത്ത നീക്കം നടത്തുന്നത്.